chess പരിപാടിക്ക് പോവാണ്.
അമ്പുഴയുടെ പൈതലാ, അങ്ങൊഴുകിക്കിട്ടിയ കർണനാ, നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരുമീ. കുളിരേറുമാ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മഴ.
Kadalundi chess Gramam പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. ഈ പരിപാടിയോടനുബന്ധിച്ച് chess മത്സരവും നടക്കുന്നുണ്ട്. ഈ സുന്ദര ശുഭദിനത്തിൽ ഈ മനോഹരമായ മുഹൂർത്തം, ഈ സ്വപ്ന പദ്ധതി ഉദ്ഘാടന കർമ്മം സാക്ഷ്യം വഹിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഈ പരിപാടിയിലേക്ക്. നമ്മുടെ വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ സമയമായി. കടലുണ്ടി പഞ്ചായത്തിലെ chess കളിക്കാർ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സമ്പൂർണ്ണ chess ഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷ കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി അനുഷ മാഡത്തെ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ ശ്രീ PA Muhammad Riyas അവർകളെ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പരിപാടിയുടെ കൺവീനർ ശ്രീ AK Abdul ഹക്കീമിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒന്ന് സ്റ്റേജിന്റെ അടുത്തേക്ക് വരിക. അണ്ടർ 17.
chess ഗ്രാമമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആസൂത്രണം നടന്നു വരുന്ന ഈ പരിപാടി ഇവിടെ അതിഗംഭീരമായി ഇന്ന് രാവിലെ തന്നെ നടക്കുകയാണ്. ഇതിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം.
ആദ്യം തന്നെ ഇത്തരത്തിലുള്ളൊരു പരിപാടിയെ വിഭാവനം ചെയ്ത, അതാണ് അതിൽ ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു ആശയത്തെ നമുക്കറിയാം, ഏത് മാറ്റവും ഉണ്ടാക്കുന്നത് ഒരു ആശയമാണ്. അങ്ങനെ ഒരു ആശയത്തെ വിഭാവനം ചെയ്ത ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജനപ്രതിനിധിയുമായ ശ്രീ PA Muhammad Riyas അവർകളെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഈ സുപ്രഭാതത്തിൽ ഈ വേദിയിലേക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ഈ പരിപാടി കടലുണ്ടിയിൽ നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിന് ഏറ്റവും വലിയ കർമ്മ നേതൃത്വം നൽകി വരുന്നത് കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ കൂടിയായിട്ടുള്ള ശ്രീമതി അനുഷയാണ്. അനുഷയെയും അവരെ പ്രതിനിധീകരിക്കുന്ന ഇവിടുത്തെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഇത്രയും മനോഹരമായ രീതിയിൽ നമ്മൾ വന്നപ്പോൾ മുതൽ കാണുന്ന പരിപാടികളും ഇതിന്റെ എല്ലാ സംഘാടനവും ഇതിന്റെ എല്ലാം നേതൃത്വവും വഹിച്ചു വരുന്നത് കേരള പോലീസാണ്. അത് പ്രത്യേകിച്ചും സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം തന്നെയാണിത് രൂപപ്പെടുത്തി വികസിപ്പിച്ചെടുക്കുന്നത്. ഇന്ന് നമ്മുടെ മുഖ്യാതിഥിയെ ഇവിടെ പങ്കെടുക്കുന്ന ഒരു city police commissioner Shri Narayanan IPS അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പദ്ധതിയുടെ നേതൃത്വത്തിൽ ശ്രീ arunkumar IPS, നമ്മുടെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ, വളരെ സജീവമായി എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ ഒന്നിച്ച് ഇരുന്ന് പലതവണ കൂടിയാലോചനയും മറ്റൊക്കെ നടത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Block panchayat president Shrimati TK Shaila teacher, doctor Arunkumar, sorry, അതിനിടയിൽ പറഞ്ഞു പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്നൊരാൾ എന്നെ വിട്ടുപോയി. ഡോക്ടർ arunkumar ഇവിടെ കാണുന്നില്ല, ഇവിടെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ arunkumar ആണ് ഇതിനെ ഏറ്റവും ജനകീയമാക്കി വലിയ പബ്ലിസിറ്റി കൊടുക്കുന്ന രീതിയിലേക്ക്, കാരണം നമുക്കറിയാം ബോധവൽക്കരണം ഇത് വളരെ പ്രധാനമാണ്. എല്ലാ മനുഷ്യരിലേക്കും ഇതിന്റെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി നമ്മളോട് സഹകരിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെയും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ arunkumar ഇനെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ എം സിദ്ദീഖ്, ഇവിടുത്തെ ബേപ്പൂരിലെ assistant commissioner of police Farooq അദ്ദേഹമാണ് ഇതിന്റെ ഇവിടുത്തെ സംഘാടനത്തിൽ പൂർണ്ണ സമയം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Shri K A Bose, assistant commissioner of police, narcotic cell. നമുക്കറിയാം ഇതിലെ നമ്മുടെ ലഹരിക്കൊരു ചെക്ക് എന്നുള്ള ഒരു സന്ദേശം തന്നെ ഇത് മുമ്പോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചെക്ക് വെക്കാറുണ്ട് നമ്മൾ കളിയിൽ, chess കളിയിൽ. അതുപോലെ ഇത് ലഹരിക്കൊരു ചെക്ക് വെക്കുന്ന ഒരു ഗെയിമായി നമ്മൾ ഇതിനെ മാറ്റുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് ശ്രീ കെ എ ബോസ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സ്പോർട്സ് കൗൺസിലിന്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കി വരുന്നത്. അതിന് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ പ്രഭു പ്രേംനാഥിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. ഗോപി അവരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് വളരെയേറെ നേതൃത്വം നൽകി വരുന്നുണ്ട്. സമഗ്ര ശിക്ഷ കോഴിക്കോടിന്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നു വരുന്നത്. അതിനിവിടെ നമ്മൾ ഇതിന്റെ പ്രോഗ്രാമിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ള BPC പ്രമോദിനാണ്. പ്രമോദിനെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഴി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട MLA-യും കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ Shri T. Narayanan IPS, Shrimati Shailaja teacher, Kozhikode block panchayat president, Shri Arun K Pavithran IPS, നമ്മുടെ chess ഗ്രാമം പദ്ധതിയിൽ ആദ്യഘട്ടം മുതൽ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള AM Siddique sir, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. കടലുണ്ടിയിലെ ഒരു പുതിയ പദ്ധതി കൂടി നമുക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA നമുക്ക് കൊണ്ടു തന്നിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ ഈ ഒരു പദ്ധതി ലഹരിക്കെതിരെ ഒരു ഇൻഡോർ ഗെയിമുകൾ കൊടുത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു വിശ്വനാഥൻ ആനന്ദിനെയോ പ്രജ്ഞാനന്ദനെയോ അതുപോലെ തന്നെ ദിവ്യ ദേശ്മുഖിനെയോ ഒക്കെ സ്വപ്നം കാണുന്ന രീതിയിലേക്ക് നമ്മളുടെ കുട്ടികൾ വളരുകയാണ് chess കളിച്ചുകൊണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ കടലുണ്ടിയുടെ മാത്രമല്ല നഗരസമുച്ചയത്തിൽ ഉൾപ്പെടുന്ന ഒരുവിധം എല്ലാ പഞ്ചായത്തുകളും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കുറെ പേരുടെയെങ്കിലും ഒരുപാട് മേഖലയിലുള്ള കഴിവുകൾ അവർക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് ചർച്ച ചെയ്തപ്പോഴാണ് നമുക്ക് chess കളിയിലെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അതിന്റെ ഉപകാരങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെയാണ് നമ്മളൊരു chess ഗ്രാമത്തിന്റെ പദ്ധതി നമ്മുടെ ബഹുമാനപ്പെട്ട MLA-യോടൊപ്പം ആലോചിച്ചു അദ്ദേഹത്തിന്റെ കൂടി ഐഡിയയിൽ നമ്മൾ ഈ ഒരു പരിപാടി തുടക്കം കുറിക്കുന്നതെന്ന്. ഇത് ഇന്നൊരു ദിവസം കൊണ്ട് തുടക്കം കുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു പരിപാടിയല്ല. നമ്മളിത് തുടർച്ചയായി കൃത്യമായ ഇടവേളകളിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് മുതിർന്നവർക്കും പരിശീലനം നൽകിക്കൊണ്ട് നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രിയെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഉദ്ഘാടന ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷ, കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അനുഷ, ജില്ലാ പോലീസ് മേധാവി police commissioner Shri T. Narayanan IPS, ഈ പ്രവർത്തനത്തോട് പൂർണ്ണമായും സഹകരിച്ച് അത് ഒപ്പം നിൽക്കാൻ തയ്യാറായ റിപ്പോർട്ടർ TV, ആ റിപ്പോർട്ടർ TVയുടെ ഭാഗമായ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഡോക്ടർ arunkumar, അദ്ദേഹം ഇപ്പോൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സ്റ്റേജിലേക്ക് വരാത്തത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ president Shrimati TK Shailaja teacher, deputy commissioner of police Shri Arun K Pavithran IPS, future വിദ്യാഭ്യാസ പരിപാടി നമ്മൾ ഈ മണ്ഡലത്തിൽ നടത്തുന്നതിന്റെ convener Shri Abdul Hakeem, assistant commissioner of police Feroke Shri M Siddique, Shri K Bose, assistant commissioner of police. Kadalundi ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ chess ഗ്രാമ പദ്ധതി നടപ്പിലാക്കാനുള്ള കൂട്ടായ ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമാകുന്നു എന്നുള്ളത് ലോകം അഭിമുഖീകരിക്കുന്ന വലിയൊരു വിപത്താണ്. ലഹരി വ്യാപനത്തിന് പിന്നിൽ സാമൂഹികവും സാമ്പത്തികവുമായ ഒട്ടേറെ കാരണങ്ങളുണ്ട്. ലഹരിക്കെതിരെയുള്ള ഒട്ടേറെ ഫലപ്രദമായ പ്രതിരോധം നടന്നുകൊണ്ടിരിക്കുന്നു. ലഹരി യുവതലമുറയുടെ ചിന്താശേഷിയെയും ആരോഗ്യവും എല്ലാം നശിപ്പിക്കുന്നു. വ്യക്തിബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും തകർത്ത് കളയുന്നു. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ഫലപ്രദമായ ഒരു ചെറുത്തുനിൽപ്പായി ചെസ്സിനെ പൊതുവെ നാം കാണുകയാണ്. അലസ ജീവിതത്തിനും ലഹരി ആസക്തിക്കും എതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി chess പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ജനകീയ പ്രവർത്തനത്തിന് നമ്മളെല്ലാവരും തുടക്കം കുറിക്കുകയാണ്. എന്നാൽ പ്രതിരോധം എന്നതിനപ്പുറം ചെസ്സിന് മാത്രം കഴിയുന്ന മറ്റു പല നേട്ടങ്ങളുമുണ്ട്. ഏകാഗ്രത, ലക്ഷ്യബോധം, ഓർമ്മശക്തി, മൾട്ടി ടാസ്കിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക കഴിവുകൾ പോഷിപ്പിക്കുന്നതാണ് chess എന്നുള്ളത് ഇതിനകം തന്നെ നമുക്കറിയാവുന്നതാണ്. ശാരീരിക അവസ്ഥകൾ, പ്രായം ഈ ഗെയിമിന് ബാധകമല്ല. കുട്ടികൾ തൊട്ട് ഏത് പ്രായമുള്ളവർ, വയോജനങ്ങൾ വരെ എല്ലാവർക്കും ചെസ്സിന്റെ ഭാഗമാകാനാകും. ചെസ്സിലൊരു അതിർവരമ്പുകളില്ല. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും chess ആസ്വദിക്കുന്നതിന് ഒരു പരിമിതിയുമില്ല. അപ്പൂപ്പനും കൊച്ചുമകനും ഒരുമിച്ച് മാറ്റുരക്കാവുന്ന ചെസ്സിന് കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ശക്തിപ്പെടുത്താൻ ഏറെ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പൊ കളി പഠിക്കാൻ തയ്യാറായി എന്നാണ് പറയുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഒരുമിച്ച് കളിക്കാൻ പറ്റുന്നതാണ് chess എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ ഫ്യൂച്ചർ പദ്ധതിയുടെ കൂടി ഭാഗമായാണ് ഈ പുതിയ സംരംഭം.
കടലുണ്ടി പഞ്ചായത്തിലെ chess കളിക്കുന്നവർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷൻ, ഇവരെല്ലാം യോജിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഒരു പരിപാടി നടത്തണം എന്ന് ഞാൻ ആദ്യം ആശയം പങ്കുവച്ചത് നമ്മുടെ ഗംഗമാഷോടായിരുന്നു. ഗംഗമാഷ് ഇന്ന് നമുക്കൊപ്പമില്ല, നമ്മൾ വിട്ടുപിരിഞ്ഞു. ഇവിടുത്തെ MLA ആയ ഉടനെ ഗംഗമാഷോട് ഞാൻ ഈ ഒരു താല്പര്യം അറിയിച്ചിരുന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി നമുക്കിത് എന്തെങ്കിലും നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. നമ്മളെയൊക്കെ ദുഃഖത്തിലാക്കി ഗംഗമാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞു. എന്നാലും നമ്മുടെ ചെസ്സ് ഗ്രാമം എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഇതിനെക്കുറിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായി ഈ വിഷയത്തെ എടുക്കുകയും പോലീസ് ഇതിന് എല്ലാ നിലയിലുമുള്ള നേതൃത്വം വഹിക്കും എന്നറിയിക്കുകയും ചെയ്തു. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറെയും പോലീസിനെയും പ്രത്യേകം അഭിനന്ദിക്കാനും നന്ദി പറയാനും ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പ്രശസ്ത chess താരം എവിടെയെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടതായിട്ടുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എൻ്റെ ശ്രദ്ധയിലില്ലാത്ത എന്തെങ്കിലും അദ്ദേഹത്തിന് ഓരോ മൈന്യൂട്ട് കാര്യവും ശ്രദ്ധിക്കുന്നയാളാണല്ലോ, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലുണ്ടോ എന്ന സംശയത്താലാണ് ഞാൻ ചോദിച്ചത്. ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. chess നമ്മുടെ ഒരു ഗെയിമിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിലയിലും മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ്. ഞാൻ ഭംഗിവാക്കിന് പറയുന്നതല്ല, കോവിഡിന് ശേഷം നമ്മളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം അറ്റൻഷൻ ഡെഫിസിറ്റാണ്. കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സ്ഥിതി മനുഷ്യർക്കുണ്ട്. അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ പരസ്യമായി പറയരുതെന്നാണ്. കാരണം അങ്ങനെ പറഞ്ഞാൽ അത് കൂടുന്നതാണ്. മെന്റലി നമ്മളത് ഒരു മെന്റലി പറയാൻ പാടില്ല, എക്സസൈസ് അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് അത് വരുന്നുണ്ട്. നമുക്ക് 10-30 കൊല്ലം മുമ്പ് പരിചയപ്പെട്ടവരുടെ പേര് ഓർമ്മയുണ്ട്. ഒരു 30 ദിവസം മുമ്പ് പരിചയപ്പെട്ട ആളെ തന്നെ ഓർമ്മയില്ലാത്ത സ്ഥിതി വരും. ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ പോസ്റ്റ് കോവിഡിന് ശേഷം ലോകത്ത് വളർന്നു വരുന്നു എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. അപ്പൊ ഇതിനെതിരെ നമുക്ക് നമ്മുടെ മെന്റൽ എക്സസൈസ് എങ്ങനെയൊക്കെ ചെയ്യാനാകുമെന്നുള്ളൊരു പരിശോധന പൊതുവെ നടത്തുമ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഈ chess നല്ലതാണ് കളിക്കാൻ. സുഹൃത്ത് എൻ്റെ ഭാര്യ തന്നെയാണ്. അപ്പോൾ ഭാര്യ പറയുകയും അങ്ങനെ ഈ chess നമ്മുടെ മൊബൈലിൽ ചെസ്സിന്റെ ആപ്പ് നമ്മുടെ മൊബൈലാക്കുകയും കമ്പ്യൂട്ടറുമായി ഓൺലൈനായി നമ്മൾ കമ്പ്യൂട്ടറിലേക്കൊക്കെ chess കളിക്കും. അങ്ങനെ ഞാനിപ്പോൾ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ കളി കളിക്കുന്നുണ്ട്. ഒരു സംശയമില്ലാതെ എനിക്ക് പറയാൻ വേണ്ടി പറ്റും, അത് നമ്മുടെ മെമ്മറി ഏറെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അനുഭവം. അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ ഞാനിത് ഡോക്ടർ അരുണിനോട് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പൊ അദ്ദേഹം പൂർണ്ണമായും റിപ്പോർട്ടർ TV ഇതിനോട് സഹകരിക്കാൻ തയ്യാറായി. ഡോക്ടർ അരുണിനോടും റിപ്പോർട്ടർ TV മാനേജ്മെന്റിനോടും റിപ്പോർട്ടർ TVയുടെ മാധ്യമ പ്രവർത്തകരോടും ജീവനക്കാരോടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ പൂർണ്ണ സഹകരണത്തോടെയാണ് സമ്പൂർണ്ണ chess ഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നത്. കടലുണ്ടി ഗ്രാമപഞ്ചായത്ത്, Feroke assistant police commissioner office, SSK, നമ്മുടെ അക്കീമാഷിന്റെ നേതൃത്വത്തിൽ SSK എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇവിടുത്തെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ, ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലെയും പ്രാദേശിക മാധ്യമ പ്രവർത്തകർ ഇതിനോട് സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരോടും പ്രത്യേകം നന്ദി പറയും. മത്സരബുദ്ധിയും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും chess കളിക്കാരനെ വേറിട്ട് നിർത്തുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമുക്കിനിയും ശക്തിപ്പെടുത്തണം. നമ്മുടെ പഞ്ചായത്തിൽ കുട്ടികളിൽ chess പഠിപ്പിക്കാൻ, എല്ലാ സ്കൂളുകളിലും chess ബോർഡ് എത്തിക്കാൻ, എല്ലാ ക്ലബുകളിലും chess ബോർഡ് എത്തിക്കാൻ, റെസിഡൻസ് അസോസിയേഷനുകളിൽ നമുക്ക് chess പ്രോത്സാഹിപ്പിക്കാൻ, ഒരുപാട് ടൂർണമെന്റുകൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ, പുതിയ പുതിയ പ്രതിഭകളെ നമുക്കിതിന്റെ ഭാഗമായി വാർത്തെടുക്കാൻ, ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ നമുക്ക് ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കാം. എല്ലാവരെയും കാർപ്പോവും കാസ്പ്രോവും ബോബി ഫിഷറും ഒക്കെ ആക്കി കളയാമെന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല, അല്ലെങ്കിൽ വിശ്വനാഥാനന്ദും ഹംപിയും പ്രജ്ഞാനന്ദയും ഒക്കെ ആയി മാറ്റുക എന്നുള്ളതല്ല ലക്ഷ്യം. ഒരു പഞ്ചായത്തിനെ ആകെ chess കളിക്കുന്നവരെ ജയിക്കാം തോൽക്കാം അതൊന്നും ഒരു പ്രശ്നമല്ല. കളിയിൽ ജയമുണ്ടാവും തോൽവിയുണ്ടാവും, അതൊരു പ്രശ്നമേ അല്ല. അപ്പോ നമ്മൾ കളിക്കുക എന്നുള്ളതാണ്. ചെറുപ്രായത്തിൽ തന്നെ ആളുകളെ നമ്മൾ chess കളിക്കാരെ വാർത്തെടുക്കുക. ഇപ്പൊ ഗുകേഷ് നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമായിട്ടുണ്ട്, ദിവ്യ ദേശ്മുഖ് നമ്മുടെ മുമ്പിൽ ഉദാഹരണമായിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പോലും അവർ സുപരിചിതരാണ്. chess ഗ്രാമമാക്കി കടലുണ്ടി ഗ്രാമപഞ്ചായത്തിനെ മാറ്റുക എന്ന് പറയുന്നത് ഒരു സ്വിച്ചിട്ടാൽ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്നായിരിക്കില്ല. അത് മെല്ലെ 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 നമുക്ക് മാറ്റിത്തീർക്കണം. ഒരു വർഷത്തെ പദ്ധതി ആലോചിച്ചു. അപ്പോ കമ്മീഷണർ എല്ലാവരും കൂടി കളിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യും. അതുകൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, ഇതൊരു പ്രസംഗം മാത്രമാണ്. ഉദ്ഘാടനം നമ്മളെല്ലാവരും കളിക്കുമ്പോഴാണ് kadalundi chess Gramam ആയി മാറുന്നതിന്റെ ഉദ്ഘാടനം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇത് നമുക്ക് നാടാകെ പടർത്താൻ വേണ്ടി സാധിക്കുന്ന ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഒരിക്കൽ കൂടി ഇതോടൊപ്പം നിന്ന police, reporter TV, SSK, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ റെസിഡൻസ് അസോസിയേഷൻ, നാട്ടിലെ നല്ലവരായ മനുഷ്യർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ സംഘടനകൾ, എല്ലാവരും ഒരിക്കൽ കൂടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സർ. Kadalundi chess Gramam പദ്ധതിയുടെ ഉദ്ഘാടനം chess കളിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കുകയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഡോക്ടർ arunkumar ഉമാണ് ഓപ്പണൻസ്. രണ്ടുപേരെയും ക്ഷണിക്കുന്നു. ശ്രീ AK Abdul Hakeem ജില്ല കൊണ്ടാണ് chess മത്സരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുറച്ചധികം വിദ്യാർത്ഥികളും ഈ chess മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas.
തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനിയിപ്പോ നമ്മൾ chaliyam കോട്ടയുടെ ഓഗ്മെന്റഡ് റിയാലിറ്റി ദൃശ്യാവിഷ്കാരമാണ് തയ്യാറാക്കിയത് DTPC
DTPC തയ്യാറാക്കിയ
നിഖിലവിടെ ഇതാണ്
DTP secretary അതിന്റെ ഒരു പൊതു ഇത് പറഞ്ഞു.
എന്താണ് കാണിക്കാൻ പോകുന്നത്? നമ്മളിപ്പോ കാണിക്കുമല്ലോ പ്രേക്ഷകരെ. കാണാൻ പോവാ.
കോട്ടയുടെ ചരിത്രം നമുക്കൊന്ന് കാണാം. ഓഗ്മെന്റഡ് റിയാലിറ്റി ദൃശ്യാവിഷ്കാരത്തിന്റെ ഉദ്ഘാടനമാണ് ചെയ്യാൻ. 1531-ൽ നിർമ്മിച്ചതാണ്. 1571-ൽ chaliyam യുദ്ധം നടക്കുന്ന സമയത്ത് ആ കോട്ട പൂർണ്ണമായിട്ടും തകർത്ത് അടിയുന്നു. എന്ന് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് ഈ chaliyam കോട്ടയിൽ എല്ലാം തന്നെ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ നമ്മളതിന്റെ ഇനാഗുറേഷനിലേക്ക് പോകുന്നു. പ്രേക്ഷകർക്ക് കാണാം റിപ്പോർട്ടർ ടിവിയിൽ സ്കാൻ ചെയ്ത chaliyam കോട്ടയുടെ ഓഗ്മെന്റഡ് റിയാലിറ്റി.
മൊത്തത്തിൽ സ്കാൻ ചെയ്യണം, മൊത്തത്തിൽ ഗൂഗിൾ സ്കാൻ ചെയ്യണം. ഇത് സ്കാൻ ചെയ്താണ്.